ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അമ്മൂമ്മൻ്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച ഒരു day in my life പോലെ എടുക്കാമെന്ന്. കാരണം ഒരുപാട് ദിവസമായി അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസും ഇടണം വിചാരിക്കുന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റുമോ നോക്കാം. പിന്നെ ഞാൻ നോക്കട്ടെ, ആരെങ്കിലും എടുത്തു തരികയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. നമുക്ക് നോക്കാം എന്തായാലും. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് കേട്ടോ. പഴമാണ്. ഞാൻ രാവിലെ എണീച്ചല്ലേ ഇവിടെ വന്നിരിക്കും. കൊലായിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ വന്നിരിക്കാൻ. ഒരു 10-15 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഞാൻ ഇവിടെ ഇരിക്കാറുണ്ട്. കാരണം ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. അപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ടും ഇപ്പം മാങ്ങേൻ്റെ സീസൺ ആയതുകൊണ്ട് ഏതോ കണ്ടോ മാങ്ങ, ഇപ്പം പച്ചമാങ്ങേൻ്റെ സീസണാണ് ഉണ്ടോ, ഇത് നോക്കിയിരിക്കും ഇപ്പം. അങ്ങനെ നമ്മൾ അതിസാഹസികമായിട്ടാട്ടോ അമ്മൂൻ്റെ വീട്ടിലോട്ട് പോയത്. കാരണം മുറ്റത്തൊക്കെ കുളമൊക്കെ ഉണ്ടായിരുന്നു ഗായ്സ്. അങ്ങനെ കുളമൊക്കെ ചാടി മറികടന്ന് പോയപ്പോൾ പിന്നെ മുറ്റം നിറച്ചും കാടായിരുന്നു. നമ്മൾ കുറേ ആയല്ലോ പോയിട്ട്. അപ്പം അങ്ങനെ ചെന്നപ്പോൾ തന്നെ നല്ല പഴുത്ത ആപ്പിൾ ചാമ്പൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് തന്ന് നല്ല മധുരം ഉണ്ടായിരുന്നു. അത് തിന്നുകൊണ്ടിരിക്കുമ്പോണ്ട് കുറേ മുരിങ്ങക്കായ കൊണ്ടുവന്നിട്ട് പറയണത് നന്നാക്കാൻ. അങ്ങനെ ഞാനും അച്ഛമ്മയും കുറേ നേരം നന്നാക്കിയിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മേമയും അമ്മയൊക്കെ വന്ന് അപ്പം വിശക്കുണ്ടായിരുന്നു കേട്ടോ. വിശക്കുണ്ടെന്ന് പറഞ്ഞു ഞാൻ. കാരണം രാവിലെ ഒന്നും കഴിക്കാതെ പോയത്, പഴവും ചായയും കുടിച്ചിട്ട്. അപ്പം എന്നോട് പറഞ്ഞ് എന്നാൽ പുട്ടുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പുട്ടുണ്ടാക്കുന്ന ടൈം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വത്തക്ക ഉണ്ടായിരുന്നേ അത് എടുത്തു കഴിക്കാൻ തുടങ്ങി. അതേപോലെ അവിടെ വൃത്തികേടായിരുന്നു. മുരിങ്ങക്കായ നന്നാക്കുമ്പോൾ അങ്ങനെയാണല്ലോ, മുരിങ്ങേൻ്റെ ഇല ഫുള്ള് താഴത്ത് അതിൻ്റെ മറ്റേ ചപ്പും ചവറൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ നന്നാക്കാം, എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ നന്നാക്കട്ടെ. അപ്പോൾ TV ഉണ്ടോണ്ടാണ് നന്നാക്കണത്. അവിടെയാണെങ്കിൽ ആരും ഇല്ലാഞ്ഞിട്ട് ഭയങ്കര ബോറിങ്. അങ്ങനെ ഞാൻ പിന്നെ അവിടെ കുറേ നന്നാക്കിട്ടോ. കുറച്ചുള്ളേന്ന് ഒന്ന് ടേബിളൊന്ന് തുടയ്ക്കാൻ, പിന്നെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി വേസ്റ്റ് ബക്കറ്റിൽ കൊണ്ടുപോയി ഇടാൻ, പിന്നെ കുറേ പേപ്പർ ഉണ്ടായിരുന്നു. സോ അതൊക്കെ എടുത്ത് മാറ്റി. അങ്ങനെ പിന്നെ പുട്ടും പപ്പടവും റെഡി ആയിട്ടോ. അത് പിന്നെ പെട്ടെന്ന് റെഡി ആവുമല്ലോ. അങ്ങനെ അത് സെറ്റായി. അപ്പോൾ എപ്പോഴാണ് ചായ കുടിക്കുന്നത്? 12:45 എന്തോ ആണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്. വിശന്നിട്ടിരിക്കാൻ വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അച്ചമ്മയും ആദ്യം ഇരുന്ന്, പിന്നെ അവർ പിന്നാലെ വന്നിരുന്നിട്ട്. അപ്പോൾ നല്ല ചൂടുള്ള പുട്ടായിരുന്നേ. പുട്ടും പപ്പടം കൂടി ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ട് ഞാൻ വിചാരിച്ചു മറ്റും നമ്മൾ TV-യിലൊക്കെ കാണുമല്ലോ, പുട്ടിൻ്റെ മുകളിൽ പപ്പടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒറ്റൊരടിക്ക് പൊട്ടിക്കാം. അങ്ങനെ പൊട്ടിക്കാൻ നോക്കിയെന്ന് കൈയൊക്കെ ചെറുതായിട്ട് പൊള്ളി, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു.
ഞാനിതാ പുട്ട് കഴിച്ച് കഴിയാനായിട്ടാണ്. ഞാനും അച്ഛമ്മയും കഴിച്ച് കഴിയാനായപ്പോൾ അവർ വന്നത്. പിന്നെ അവർ കൂടെ കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ പിന്നെ അത് കഴിച്ച് കഴിഞ്ഞു. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ TV ഓണാക്കിയോണ്ടേ ഞാൻ അവിടുത്തെ വോയിസ് കട്ട് ചെയ്തു. അതായത് ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ചായ നല്ല ചൂടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കടി തിന്ന് കഴിഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ടൈം 1:10 ആയിരിക്കണ്. പിന്നെ ഞാൻ കട്ടൻ പാൽ ചായ ആയിരുന്നു. അപ്പോൾ പാൽ ചായ എടുത്തിട്ട് ഞാൻ പിന്നെ കൊലായിലോട്ട് പോയിരുന്നിട്ട് അപ്പോൾ ബാക്കി ബത്തക്ക ഉണ്ടായിരുന്നു. അപ്പം അതവിടെ വെച്ച്. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് കമ്പനിക്ക് ഇവിടെ ആരുമില്ല ഗൈസ്, സങ്കടമാവുന്നു. അപ്പം ഞാനിതാ ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഇരുന്നിട്ട് റോട്ടുമ്മയ്ക്ക് ഇങ്ങനെ നോക്കി വായി നോക്കി ഇങ്ങനെ ഇരിക്കും. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി അഥവാ അടുക്കളയിലൊക്കെ പോയാൽ നമ്മൾ പെട്ടുപോകും. വല്ല വെളുത്തുള്ളിയിട്ട് നന്നാക്കാൻ നന്നാ കുത്തിരുന്ന് നന്നാക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് സേഫ് ഇവിടെയാണ്, നമുക്ക് ഇവിടെ ഇരിക്കാം. ഓക്കെ, അവർ ഫുഡാകുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു. ഇവിടെ നോൽമ്പായതുകൊണ്ട് നമുക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഹായ്, അപ്പം ഞാൻ എന്താ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇവിടെ ആരുമില്ല, ഞാൻ ഭയങ്കര ബോറടിച്ചിരിക്കുകയാണ്. ചെക്കന്മാരുണ്ട്. ചെക്കന്മാർ മൂന്നാൾക്കാർ ഒരു ടീമായിട്ട് അവർ അവരുടെ ഇഷ്ടത്തിന് നടക്കണ്. അമ്മമാർ അവരുടെ വർത്താനങ്ങളിൽ മുഴുകിപ്പോകുന്നു. പിന്നെ മാമനും വല്യച്ഛനൊക്കെ പുറത്ത് പോയിരുന്നു. പിന്നെ അച്ഛമ്മയും അമ്മമ്മയും TV കാണുന്നു. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇതിങ്ങനെ പോസ്റ്റ് അടിച്ച് നോക്കിയിരിക്കണം. എന്താ നോക്കിയിരിക്കുന്നത് കാണിച്ചു തരാമേ. ഇതാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. പൊട്ടിയ റോഡും പിന്നെ അവിടെ കുറച്ച് മാവും മരച്ചീനിന്ന് അല്ലേ ഞങ്ങൾ പറയാ, ഞങ്ങൾ പുളെന്ന് പറയാം. അതുണ്ട്, തെങ്ങുണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ട്. പക്ഷെ മാങ്ങ കാണുന്നില്ല. അപ്പം ഇതൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വണ്ടിയെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോണ്ട് സ്റ്റോറേജ് ഫുള്ളായിട്ട് വീഡിയോ കട്ടായി. എന്നിട്ട് ഇപ്പം എഡിറ്റ് ചെയ്യുന്ന ആപ്പൊക്കെ ഡിലീറ്റ് ചെയ്ത് വീഡിയോ എടുക്കാം. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്യച്ഛനും അമ്മമാരും വരും. ഒരു ബെഡ് വാങ്ങിക്കാൻ പോയതപ്പം അത് അവർ വന്ന് കഴിഞ്ഞിട്ട് വേറെ എടുക്കാം. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുന്നേ. ഇനി കുറച്ച് കഴിയുമ്പോൾ മാമേൻ്റെ മോള് വരും.
എല്ലാരും കല്ല്.
എവിടെ? അങ്ങോട്ട് ഇങ്കി ഇങ്കി ഇങ്കി. ഗായ്സിൻ്റെ അമ്മ കണ്ടുപിടിച്ച വെള്ളാരം കല്ല്. ഇതെന്തിനാ?
വെള്ളാരം കല്ല് കിട്ടി ഗൈസ്. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ വേറൊരാളുണ്ട്, എൻ്റെ സ്വന്തം അനിയനാണ്. ആള് ഭയങ്കര നാളെ എക്സാമാണ്, അതിൻ്റെ ഒരു ചിന്തയിലാണ്. എന്താ അരിവാളൊക്കെ ഇട്ടിട്ട് അമ്മ പോകുന്നു. എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാ പോണേ? കേട്ടില്ലല്ലോ, കേൾക്കാത്തതാണ് നല്ലത്. ഞാൻ വേങ്ങ എന്റർടൈൻമെന്റ് വേണ്ടേ? നമുക്ക് ഇവരെ പിന്നെ ഒരു ബൈക്ക് ഉണ്ട്, നമുക്കൊന്ന് കയറി നോക്കാം. വീണില്ലെങ്കിൽ ഭാഗ്യം. വീണതായതർക്കം സെൻട്രൽ സ്റ്റാൻഡിലാ തോന്നുന്നു. എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, ബോറടിച്ചിട്ടാ ഗൈസ്. എന്ത് ചെയ്യാനാ, അച്ഛൻ്റെ ഫാമിലിയിലും സെയിം അവസ്ഥ. ഞാൻ ഒറ്റയ്ക്കൊരു പെൺകുട്ടി, എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. ഇവിടെ വന്നാലും ഏകദേശം ഇപ്പോൾ സെയിം ആണ്. എല്ലാവരും പോയി പഠിക്കാൻ പോയി.
ഫേസ് കൊടുക്കണ്ട. ഫേമസ് ഫേമസ് ആക്കല്ലേട്ടാ. ഞങ്ങളൊന്നും ഉൾപ്പെടുത്തല്ലേ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ കാല് മാത്രം എടുക്കണുള്ളൂ. പാടത്തേക്ക് നടക്കാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാട്ടോ പാടം. ഇത് ഫുള്ള് തെങ്ങിൻ്റെ തോട്ടാട്ടോ. കാണുന്നുണ്ടോ?
അപ്പൊ ഞാനും ഉണ്ട്.
ധവളുണ്ട്.
എന്റെ പേര് കുഞ്ഞ ആരാധ്യ എന്നാണ്.
എടാ അങ്ങോട്ട് പോവാ.
എന്നെ വീട്ടിൽ വിളിക്കുന്നത് കുഞ്ഞാറ്റാന്നാണ്.
എങ്ങോട്ടാ പോണേ? ഇരിക്കാൻ പറ്റുമോ? ബാ. അവനവിടെ വേറെ ഏതോ സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാ.
ഗൈസ്, എന്റെ കയ്യിൽ ചോരായി.
കളി കളി കളി, തുടക്കി തുടക്കി. അപ്പൊ നമുക്ക് ഓര് പറഞ്ഞ അവിടെ പോയിരിക്കാൻ, നമുക്ക് പോയി നോക്കാം. ഞാൻ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച് അവിടേക്ക്. അപ്പൊ അവര് പറഞ്ഞ് ഇങ്ങോട്ട് പോവാന്ന്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. നല്ല തണുത്ത കാറ്റിട്ടാ. അവിടെ നോക്കിയാൽ മനസ്സിലാവും മഴക്കാറുണ്ട്. നമ്മളിങ്ങനെ തേരാ പാരാ ഇവിടെ വരുമ്പോൾ എന്നും വൈകിട്ട് ഞങ്ങൾ ഇതേപോലെ നടക്കും. വെയിൽ പോയിട്ടിട്ടോ. ആ നല്ല രസമുണ്ടല്ലേ മരം? എടാ നല്ല തണുത്ത കാറ്റുണ്ടല്ലേ
അവിടെ അത്ര ഉണ്ടാവില്ല, അവിടെ ആൾക്കാരും.
ഗൈസ്, എന്ത് ഭംഗി കാണാൻ.
മാമി കുഞ്ഞമ്മാമി വരുന്നുണ്ട്.
ഇന്നത്തെ day in my life ഇത്ര ഉള്ളൂ കേട്ടോ.